ഹലോ ഗായ്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നാട്ടിലെത്തിയിട്ടോ. നാട്ടിലെത്തിയപ്പോൾ അബുദാബിന്ന് കൊച്ചി വരെയുള്ള കുഞ്ഞു യാത്രാ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ യാത്രയാക്കാൻ വേണ്ടി പാത്തുക്കുട്ടി, നീതും സുബിനേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റോസ്മി ചേച്ചിക്ക് മാത്രം വരാൻ പറ്റില്ല, ഡ്യൂട്ടി ഉള്ളത് കാരണം. അത് കാരണം നമ്മൾ തലേന്ന് തന്നെ കുഞ്ഞുസിനെയൊക്കെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള പ്ലാനൊന്നുമല്ല നാട്ടിൽ പോകുന്നത്, മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തന്നെയായിരുന്നു. പക്ഷേ ടിക്കറ്റ് എടുത്തത് പെട്ടെന്നായിപ്പോയി. അത് കാരണം ഒരുങ്ങാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വണ്ടി വരുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് വരെ ലഗേജൊക്കെ പാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. നമ്മുടെ അബുദാബിയിലെ ഒരു ദറംസിട്ട് ഒരു ഗെയിം ഉണ്ട് കേട്ടോ. അത് കളിച്ച് കിട്ടിയ ടോയ്സ് ഒക്കെ ഞാൻ പാത്തോന് കൊടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ സുറുമിയുടെ ചേട്ടനാട്ടോ ഞങ്ങൾ എയർപോർട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് 2 മണിക്കാണ് ഉച്ചയ്ക്ക് ഫ്ലൈറ്റ്. നമ്മളൊരു 12 മണിയാകുമ്പോൾ എയർപോർട്ട് എത്തി. അത് തന്നെ നല്ല ലേറ്റാണ്. നമ്മൾ എത്തിയാൽ തന്നെ വേഗം ലഗേജൊക്കെ എടുത്ത് അകത്ത് കയറി. നമ്മൾ എയർ അറേബ്യയിലാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. എയർ അറേബ്യയിലുണ്ടല്ലോ ഇപ്പോൾ 7 kg hand luggage ആയിട്ട് 7 കിലോന് പകരം 10 കിലോ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ. പക്ഷേ മെയിൻ ലഗേജ് ആയിട്ട് 1 കിലോ പോലെ ഒരു എക്സ്ട്രാ വിടുന്നില്ലേ, അതാണ് കേട്ടോ ഇപ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം. ഞങ്ങളുടെ പെട്ടിയാണെങ്കിൽ തൂക്കി നോക്കിയപ്പോൾ ഒരു 5 കിലോ എക്സ്ട്രാ വന്നു കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമ്മൾ 2 കിലോനടുത്ത് പുറത്ത് കളഞ്ഞു. 3 കിലോൻ്റെ എക്സ്ട്രാ പേയ്മെൻ്റ് ഒക്കെ അടച്ചിട്ടാണ് കേട്ടോ വന്നത്. 1 കിലോനൊക്കെ നമുക്ക് 70 ദറംസ് വെച്ചിട്ട് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അതായത് നാട്ടിലെ ഒരു 1500 രൂപയൊക്കെ നമ്മൾ എക്സ്ട്രാ 1 കിലോന് നമ്മൾ അടയ്ക്കേണ്ടി വരികയെ. നമ്മൾ മാക്സിമം 3 കിലോൻ്റെയൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് അടച്ച് ബാക്കി 2 കിലോ നമുക്ക് ഇഷ്ടമുള്ള 2 സാധനം എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് 2 വീട്ടിലേക്ക് വാങ്ങി വെച്ചൊരു സ്നാക്സ് ആയിരുന്നു. സങ്കടമായിരുന്നു എടുത്ത് കളയുമ്പോൾ. വേറെ വഴിയില്ലാത്ത കാരണം നമ്മളെടുത്ത് കളഞ്ഞു. എന്നിട്ട് അതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ഒന്ന് കയറി കേട്ടോ. പിന്നെ ഇപ്പോൾ ലഗേജൊക്കെ കയറ്റി വിട്ടത് കാരണം എക്സ്ട്രാ പേയ്മെൻറ്റ് ഒക്കെ അടച്ച കാരണം നമുക്ക് ഹാൻഡ് ലഗേജ് നമ്മുടെ കയ്യിൽ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കയറി കേട്ടോ. ഡ്യൂട്ടി ഫ്രീയിൽ നമ്മളിപ്പോൾ മിക്കതും ഇപ്പോൾ കുറേ ആയിട്ട് 3 മാസത്തിലൊരിക്കലൊക്കെ നാട്ടിൽ പോകാറുണ്ട്. അപ്പോഴൊക്കെ എല്ലാം പർച്ചേസ് ചെയ്തിട്ട് പോട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മാക്സിമം ഞങ്ങൾ കുറവാക്കി. കാരണം നമ്മളൊരു ലോങ് ലീവിലാണ് കേട്ടോ നാട്ടിൽ പോകുന്നത്. അപ്പോൾ മാക്സിമം ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. എന്നിട്ട് ഞങ്ങളൊരു പെട്ടി മുഴുവൻ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടാണ് പോകുന്നത്. കൂടെ നമ്മൾ മന്ദാകിനിയൊക്കെ എടുത്ത് കൈപിടിച്ച് ഞങ്ങളത് എടുത്തില്ല കേട്ടോ. എന്നിട്ട് വേറെ 2 സാധനങ്ങൾ എടുത്തില്ല എന്നില്ല, എടുത്തു. വൈനും ഒക്കെ എടുത്ത് നമ്മൾ അതിൻ്റെ പൈസയൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ ഗേറ്റ് നമ്പർ നോക്കി പോവാണ് കേട്ടോ. അബുദാബി എയർപോർട്ടാണെങ്കിൽ അത്രയും വലുതാണ്. ഞാനിപ്പോൾ ഇടയിലെല്ലാം പറയാറില്ല എൻ്റെ പേര് മാറ്റി സഹിദ് സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടാന്ന്. അത്രയും വലിയൊരു എയർപോർട്ടാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് പുതിയ എയർപോർട്ടാണ്. അതായത് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ UK-യിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് അബുദാബി ദുബായ് എയർപോർട്ടിലേക്കാണ് കേട്ടോ വന്ന് മാറി കയറുന്നത്. ഒരുപാട് നടക്കാനുള്ള വലിയ എയർപോർട്ടാണ്. നമുക്കാണെങ്കിൽ കിട്ടിയ ഗേറ്റ് നമ്പർ ആണെങ്കിൽ A8 ഒക്കെ ആയിരുന്നു കേട്ടോ. അതായത് ഏറ്റവും ലാസ്റ്റൊക്കെ ആയിരുന്നു. അത്രയും നടക്കാനുണ്ടായിരുന്നു. നടന്ന് നടന്ന് ഒരു വിധമായിട്ടോ. രാവിലെ തന്നെ ഫുഡൊന്നും ശരിക്കും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ടയേർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാഷ്റൂം പോകുമ്പോൾ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. നേരെ വന്നു, ലഗേജ് വെയിറ്റ് നോക്കി കുറച്ച് സാധനങ്ങളെടുത്ത് പുറത്ത് കളഞ്ഞു. ഡ്യൂട്ടി ഫ്രീ കയറി നേരെ പോകുന്നത്. ഇരിക്കാൻ പോലും സമയം കിട്ടിയില്ല, ഫ്ലൈറ്റിലേക്ക് പോകാൻ കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്കല്ലേ ടിക്കറ്റ് എടുത്ത്, അല്ലെങ്കിൽ എല്ലാ ടൈമും നമ്മൾ പോകുന്നതും വരുന്നതൊക്കെ കൂടുതലും നമ്മൾ രാത്രിയായിരിക്കും. ഇപ്രാവശ്യം കേട്ടോ ഉച്ചയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സീറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഫ്രണ്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ സൈഡ് സീറ്റും കൂടെ ബുക്കും ചെയ്തിട്ടുണ്ടായിരുന്നേ.
അത് കാരണം പുറത്ത് വ്യൂ ഒക്കെ നല്ലോണം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. ഫസ്റ്റൊക്കെ സീറ്റ് എടുത്താൽ നമുക്ക് ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ എളുപ്പമല്ലേ, നമ്മളല്ലേ ഫസ്റ്റ് ഇറങ്ങുന്നതും കയറുന്നതൊക്കെ. അത് കാരണം നമുക്ക് നല്ല യൂസാണ്. നമ്മൾ ഫ്രണ്ടിൽ തന്നെയാണ് സീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇയും എഫ് ഒക്കെ ആയിരുന്നു കേട്ടോ, എന്റെ ചേട്ടന്റെയും. അപ്പോൾ ഞങ്ങൾ കയറി, സീറ്റിൽ കയറി. എല്ലാ സീറ്റും മാക്സ് ഒരു 5 മിനിറ്റ് തന്നെ ഫുള്ളായിട്ടോ. ഒരുപാടൊന്നും ഒരു സീറ്റ് പോലും ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നില്ല, ഫുള്ളായിരുന്നു ടിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ കയറി. നമ്മൾ ലഗേജ് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത കാരണം ഈ ടാഗ് നമ്മുടെ ബാഗിൽ കെട്ടി തന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം നമുക്ക് ഇരിക്കുന്ന സീറ്റിന്റെ താഴെ വേണമെങ്കിൽ ഈ ലഗേജ് വെക്കാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ വെച്ചില്ല, നേരെ മേലത്തേക്ക് വെച്ചു. മേലെ കയറ്റി വെച്ച് നമ്മളിരുന്നു, ഇരുന്ന് സെറ്റായി. പിന്നെന്താ, അപ്പോൾ ഒരു നല്ല നല്ല തന്നെയായിരുന്നു കേട്ടോ ഈ ഫ്ലൈറ്റിൽ യാത്ര. മിക്കതും എയർ അറേബ്യ തന്നെയാണ് എടുക്കാറ് ഇപ്പോൾ കുറച്ചായിട്ട്. നല്ല യാത്ര തന്നെയാണ്. പിന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഒരു സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സീറ്റിന്റെ അവിടെയൊക്കെ വെച്ചു. പിന്നെ കയറി എല്ലാവരും ഫുള്ളായി. കറക്റ്റ് ഒരു 2 മണിക്ക് തന്നെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത് announcement കാര്യങ്ങളൊക്കെ.
Waist and tie it securely.
അത് ഇപ്രാവശ്യം Ladies ഒന്നും അല്ല കേട്ടോ, ജെൻസ് ഒക്കെ ആയിരുന്നു.
Inflate the life jacket by pulling both red tabs firmly downwards.
അതിന് വേണ്ടിയിട്ട് പിന്നെ ഫ്ലൈറ്റ് എടുത്തു. പുറത്ത് നല്ല വ്യൂ ആയിരുന്നു.
The life jacket the aircraft.
ഇനിയിപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, എല്ലാം കണ്ടറിയാം കേട്ടോ.
سترة النجاة موضوعة تحت مقعدك.
ഫ്ലൈറ്റ് മൂവ് ചെയ്തതും തന്നെ ഞാനത് കാരണം മാക്സിമം പുറത്തുള്ള വ്യൂ ആണ് ഇപ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നത്.
عندما يطلب منك طاقم الطائرة ضعها حول عنقك، ثم لف الشريط حول خصرك واربطها بإحكام.
കാരണം ഇപ്പോൾ രാത്രിയായത് കാരണം നമുക്ക് പുറത്തൊന്നും അധികം എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പുറത്തുള്ള എല്ലാ വ്യൂ എടുത്തിട്ടുണ്ടായിരുന്നേ.
قم بنفخ السترة عبر سحب المرابط الحمراء بقوة نحو.
مسافرين الكرام، أسعد الله أوقاتكم بكل خير. اسمي محمد ويرافقني مشرف الطاقم عمر.
അങ്ങനെ കയറിയത് ഉള്ള വ്യൂ ആണ് കേട്ടോ അതെല്ലാം. കുറേ ആദ്യമൊക്കെ കുറച്ച് റോഡ് കണ്ടു, ബിൽഡിങ് കണ്ടു, പിന്നെ അങ്ങനെ മാറി മറഞ്ഞു, പിന്നെ കടലായി. കടൽ എത്തുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് ശരിക്കും എൻജോയ് ചെയ്യാൻ ഇതുവരെ രാത്രി പോകുന്നത് കാരണം പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ മാക്സിമം എല്ലാ വീഡിയോയ്ക്കകത്ത് പകർത്തിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു. കടൽ കഴിഞ്ഞതും തന്നെ പിന്നെ മൊത്തം മേഘങ്ങളായിട്ടോ. മേഘങ്ങളിലൊക്കെ നമ്മൾക്ക് ഫ്ലൈറ്റ് അതിന് അകത്ത് കയറുമ്പോഴായിരിക്കും നമുക്ക് കൂടുതലായിട്ട് മൂക്കടപ്പ്, ചെവിയടപ്പ് എല്ലാം തുടങ്ങും കേട്ടോ. അങ്ങനെ മേഘം കൊണ്ട് മൂടിയപ്പോൾ തന്നെ എനിക്ക് ആകെ വയ്യാതെ ഞാൻ വേഗം എന്റെ കയ്യിലുള്ള ഷാളൊക്കെ എടുത്ത് എല്ലാം ചെവിയൊക്കെ അടച്ചു കേട്ടോ. അങ്ങനെയായി.
പിന്നെന്താ, കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ബുക്കിംഗ് ചെയ്തായിരുന്നു. നമുക്ക് ബിരിയാണി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നമുക്ക് അപ്പം തന്നെ വേണമെങ്കിൽ അവിടെ നിന്ന് ഫ്ലൈറ്റിൽ നിന്ന് ക്യാഷ് കൊടുത്ത് വാങ്ങുകയും ചെയ്യാം. അല്ലാതെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യും കൂടെ നമുക്ക് ഫുഡും കൂടെ ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണിയും അതുപോലെ സലാഡ്, ഒരു ബോട്ടിൽ വെള്ളവും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള ചിക്കൻ. ഫ്ലൈറ്റിലെ ഫുഡൊക്കെ അധികം നന്നായിട്ടില്ല, ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ചില ഫുഡൊന്നും അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഈ ബിരിയാണി നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഫ്ലൈറ്റിൽ മേഘത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ലൊരു തണുപ്പും അതിനനുസരിച്ച് ചൂടുള്ള ബിരിയാണിയൊക്കെ കിട്ടിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു, ബിരിയാണിയൊക്കെ കഴിച്ചു. കുറച്ച് നേരം ബിരിയാണിയൊക്കെ കഴിച്ച് ഒന്ന് പുറത്ത് നോക്കുന്ന സമയത്തുണ്ട് മേഘങ്ങളൊക്കെ പോയി. പിന്നെ മലകളായിരുന്നു കേട്ടോ വ്യൂ. അത് അടിപൊളി. അത് ഞാൻ വേഗം വീഡിയോക്കകത്തൊക്കെ പകർത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. കാരണം നമുക്ക് പുറത്ത് രാത്രിയൊക്കെ പോകുമ്പോഴും പോകുന്നത് വരുന്നത് എപ്പോഴും രാത്രിയൊക്കെ ആയിരിക്കും. കാരണം ഒന്നും പുറത്തുള്ള വ്യൂ ഒന്നും അറിയില്ലല്ലോ സൈഡ് സീറ്റ് എടുത്താൽ. ഇപ്രാവശ്യം എടുത്തത് നല്ല യൂസായി തോന്നി കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ചേട്ടൻ ബിരിയാണി കഴിക്കുകയാണ്. പിന്നെന്താ, ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞത് തന്നെ എനിക്കൊരു ചായ വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചായ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ക്യാഷ് കൊടുത്ത് വാങ്ങിച്ച്, നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് അത് പുറത്ത് ഉള്ളതിനേക്കാളും കൂടുതൽ റേറ്റ് ആയിരിക്കും. നമ്മൾ അപ്പം തന്നെ അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ രണ്ട് ദിർഹംസ് ചായയൊക്കെ ഫ്ലൈറ്റിനുള്ളിൽ 7 രൂപയൊക്കെ ആയിരുന്നു കേട്ടോ. 7 ദിർഹംസൊക്കെ ആയിരുന്നു. പിന്നെ വാങ്ങി. ഞാൻ ആദ്യം ഗ്രീൻ ടീ ആണെന്നാണ് വിചാരിച്ചത്. പിന്നെ നോക്കുമ്പോൾ ബ്ലാക്ക് ടീ കേട്ടോ. പിന്നെ എനിക്ക് പാലും ഷുഗറൊക്കെ എക്സ്ട്രാ തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വെച്ചൊരു ചായ ഉണ്ടാക്കി കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമാണ്. കാരണം നമുക്ക് സമയം പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് സമയം പോകണ്ടേ അതിനകത്ത്. പിന്നെ ഞാനൊരു ചായയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായി കുടിച്ച്. നല്ല ചൂടുള്ള ഒരു ചായ, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ അത്യാവശ്യം. അത് കാരണം നല്ല നല്ല തലവേദനയൊക്കെ മാറാൻ വേണ്ടി ഒരു ചായ വാങ്ങിച്ചു തന്നെ. അല്ലെങ്കിൽ എപ്പോഴും ചായ ഒന്നും കുടിക്കാറില്ല കേട്ടോ. പിന്നെ ചായയൊക്കെ വാങ്ങി പാലൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് അടിപൊളി ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെന്താ, പിന്നെ കുറച്ച് നേരം ഇരുന്നു. എങ്ങനെയെങ്കിലും സമയം പോകണ്ടേ, അതിനകത്ത് എങ്ങനെ ഇരുന്നാലും നമ്മൾ സമയം പോകാത്തൊരു ഫീലാണ് കേട്ടോ. പിന്നെന്താ, അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം പുറത്തൊക്കെ വ്യൂ ഒക്കെ കണ്ടിരുന്ന് പിന്നെ കുറച്ച് നേരം പിന്നെ ഞങ്ങൾ ലൂഡോ ഒക്കെ കളിച്ചു കേട്ടോ. വേറെ വഴിയില്ലല്ലോ, ലൂഡോ ഒക്കെ കളിച്ചു. ലൂഡോ ഒക്കെ കളിച്ച് ചായ എന്ന് പറയുമ്പോൾ ഈ ചൂടാണ് കൂടുതലായിട്ട് നമുക്ക് ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് അതിലെ ടേസ്റ്റ് ഒന്നുമില്ല. ആ തന്ന മിൽക്കിനും അങ്ങനെയൊന്നും ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ നമുക്ക് ആ ഒരു ചൂട് നമുക്ക് തലവേദനയൊക്കെ മാറാൻ നല്ലതല്ലേ. അപ്പം ഞാൻ അതുകൊണ്ടാണ് വാങ്ങിച്ചത്. പിന്നെ ലൂഡോ കളിച്ചു കേട്ടോ. ഞങ്ങൾ ലൂഡോ കളിച്ചു. ഞാൻ ചേച്ചനും കൂടെ കുറച്ച് ലൂഡോ ഒക്കെ കളിച്ചു. ഒരു 5-6 കളി കളിച്ചു കേട്ടോ. 5ഓ 6ഓ കളി കളിച്ചു. കളിച്ച് പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിയുമ്പോഴേക്കും അങ്ങനെ നമ്മുടെ കൊച്ചി എയർപോർട്ടെത്തി.
ലൂഡോയിൽ 2-3 വട്ടം എപ്പോഴും ഞാൻ തന്നെയാണ് തോൽക്കാറ്, അത് വേറെ കാര്യമാണ്. പിന്നെന്താ, പ്രാവശ്യം പതിവ് പോലെ തന്നെ ഞാൻ തോറ്റു. പിന്നെ അങ്ങനെ നോക്കുമ്പോഴേക്കും നമ്മുടെ കൊച്ചി എയർപോർട്ടെത്തി. കൊച്ചി എയർപോർട്ടെത്തി കറക്റ്റ് ഒരു 7:30 ആകുമ്പോൾ നമ്മുടെ എയർപോർട്ട് എത്തി കേട്ടോ. അവിടെ നിന്നൊരു 2 മണിക്ക് കയറിയിട്ട് ഇവിടുത്തെ 7:30 ആകുമ്പോൾ നമ്മൾ കൊച്ചി എയർപോർട്ട് വന്നെത്തി. കയറുമ്പോൾ പകലിലെ വ്യൂ ആയിരുന്നു, ഇറങ്ങുമ്പോൾ രാത്രിയായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു വ്യൂ ആയിരിക്കും നമുക്ക് എപ്പോഴും സാധാരണ കിട്ടാറ്. ഇപ്രാവശ്യം നമുക്ക് പകലിലേയും കിട്ടി രാത്രിയിലേയും കിട്ടി. ഒരു അടിപൊളി സംഭവമാണെന്ന് എനിക്ക് തോന്നി കേട്ടോ ഉച്ചയ്ക്ക് ടിക്കറ്റ് എടുത്തത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. ഇറങ്ങിയതും ലാൻഡ് ചെയ്യുമ്പോഴും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ചെവിയടപ്പ്. അത് എത്ര ഫ്ലൈറ്റിലിരുന്നാലും ആ ഒരു എടുക്കുമ്പോൾ അതുപോലെ ഇറങ്ങുമ്പോഴൊരു വലിയൊരു പ്രശ്നം തന്നെയല്ലേ, അതെന്തായാലും ഉണ്ടാവും. അത് എപ്പോഴും പോലെ എനിക്കുണ്ടായിരുന്നു. പിന്നെന്താ, അങ്ങനെ ഇറങ്ങിയത് നമ്മൾ നേരെ ലഗേജ് എടുക്കാൻ പോയി. പ്രത്യേകിച്ച് ചെക്കിങ് കാര്യങ്ങളൊന്നും ഇറങ്ങിയ ശേഷം നമ്മുടെ എയർപോർട്ടിൽ ഉണ്ടായിരുന്നില്ല. കൊച്ചി എയർപോർട്ടിൽ ജസ്റ്റ് പാസ്പോർട്ട് മാത്രം ഒന്ന് നോക്കി. അതുപോലെ ഇപ്രാവശ്യം അബുദാബി എയർപോർട്ടിൽ നിന്ന് കയറുമ്പോഴും നമ്മളെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ലഗേജ് മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലാതെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് കൊച്ചി എയർപോർട്ടിലും. പിന്നെ ഇറങ്ങിയ ശേഷം നമ്മുടെ ലഗേജൊക്കെ വേഗം എടുത്തു. നമ്മുടെ ഒരു കസിൻ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറി നല്ല തലവേദനയായിരുന്നു. എവിടെന്നെങ്കിലും ഒരു ഫുഡ് കഴിച്ചാൽ മതി എന്ന് തോന്നി കേട്ടോ. പിന്നെ നമ്മുടെ നാടാണെങ്കിൽ നല്ല ചൂടാണേ, നല്ല ചൂട് കേട്ടോ. അബുദാബിയിലാണെങ്കിൽ നല്ല തണുപ്പ്, അതിൽ നിന്ന് ഡയറക്റ്റ് നല്ല ചൂടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവും അവസ്ഥ എന്നൊന്നും അറിയില്ല. പിന്നെ അങ്ങനെ കയറി എങ്ങനെയെങ്കിലും ഫുഡ് കഴിച്ചാൽ മതി കൊണ്ട് തട്ടുകട മതി എന്ന് കൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണേ. പോയതും നമ്മുടെ തൃശ്ശൂർ സൈഡൊക്കെ ഒരുപാട് ചർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പോകുന്ന വഴിക്ക്. അതിലൊക്കെ പള്ളിപ്പെരുന്നാളിൻ്റെയാണ് തോന്നുന്നു കേട്ടോ. എല്ലാ വീടുകളിലും അതുപോലെ ചർച്ചുകളിലൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളും. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ അത് അറിയുന്നുണ്ടേ, അത്ര ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ അത് കൊച്ചിയുടെ സൈഡും അങ്ങനെയായിരുന്നു, തൃശ്ശൂരിൻ്റെ സൈഡ് എത്തുമ്പോഴും അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഒരു തട്ടുകടയ്ക്ക് പോയി. തട്ടുകടയിൽ കയറിയത് എങ്ങനെ തന്നെ തലവേദന പോയി എന്നറിയില്ല കേട്ടോ. അത്ര ചൂടുള്ള ദോശയും പുട്ടും പൊറോട്ടയും ചിക്കനും ബീഫും, അത് അത്രയും സ്പൈസി ആയിട്ടുള്ള കറിയായിരുന്നു. അത് കാരണം എത്ര ഫുഡ് എങ്ങനെ കഴിച്ചു എന്ന് പറഞ്ഞില്ല, എങ്ങനെ തലവേദന മാറിയെന്ന് പറഞ്ഞില്ല കേട്ടോ. അത്രയും സ്പീഡായിരുന്നു എല്ലാ കാര്യങ്ങളും. അതൊക്കെ കഴിച്ച് നേരെ ഒരു പോകുന്ന വഴിക്കൊരു വടക്കഞ്ചേരിയിലെ ഒരു ബേക്കറിയിൽ കൂടി നിർത്തിയിട്ടുണ്ടായിരുന്നേ. അത് എൻ്റെ ടൈഗറിന് കുറച്ച് റസ്ക് വാങ്ങാനായിരുന്നു കേട്ടോ. ടൈഗർ എന്ന് വെച്ചാൽ പട്ടിക്കുട്ടിയാണേ. അതിനെപ്പോഴും ഞാൻ നാട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങും കേട്ടോ. പ്രാവശ്യം ഒന്നും വാങ്ങാനുള്ള സമയം കിട്ടിയില്ല, ബാഗിൽ സ്ഥലവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോകുന്ന വഴിക്കൊരു ബേക്കറി നിർത്തി കുറച്ച് റസ്കൊക്കെ വാങ്ങി ഒരു ചായയൊക്കെ കുടിച്ച്. എപ്പോഴും നാട്ടിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ ബമ്പർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ക്രിസ്മസ് ബമ്പറായിരുന്നു, അതും കൂടി എടുത്തിട്ടാണ് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നാടൊക്കെ എത്തി കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും കൂട്ടുകാർ ഇതിൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.